എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ കൂട്ടുകാരെ? എല്ലാവർക്കും സുഖമെന്ന് കരുതി നമുക്ക് മറ്റൊരു വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് little Hearts എന്ന് പറയുന്ന ഒരു ചെറിയ സിനിമയുടെ റിവ്യൂ ആണ് നമ്മൾ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. അതുകൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു സന്മനസ്സും കൂടി കാണിക്കുക. പ്രണയത്തിന് പ്രായമുണ്ടോ? അൻപത് കഴിഞ്ഞ ഒരാൾക്ക് പ്രണയിക്കാൻ കഴിയുമോ? മറ്റാരോടും പറയാനാകാതെ ഉള്ളിൽ അടക്കിപ്പിടിച്ച് നീറിപ്പുകയുന്ന പ്രണയത്തിന് എന്താണ് പേരിടുക? കട്ടപ്പനയിലെ മഞ്ഞു പുതച്ചു കിടക്കുന്ന ഏലക്കാത്തോട്ടത്തിൽ പുഷ്പിച്ച മൂന്ന് പ്രണയത്തിൻ്റെയും അതിനു പിന്നാലെ ഉണ്ടാകുന്ന പൊല്ലാപ്പിൻ്റെയും കഥ പറയുകയാണ് little Hearts എന്ന ചിത്രത്തിലൂടെ എബി ട്രീസ പോളും ആന്റോ ജോസ് പെരേരയും. ഇവ രണ്ടുപേരും ചേർന്ന് പ്രണയത്തിൻ്റെ വിഹ്വലതയും കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളതയും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു മനോഹരമായ ഒരു ഫീൽ നമുക്ക് സമ്മാനിക്കുന്നു. മലയാള സിനിമയിൽ രണ്ട് സംവിധായകർ ചേർന്നുള്ള സിനിമകൾ ഈ അടുത്ത കാലത്ത് അധികം വന്നിട്ടില്ല. സംവിധാനത്തിലെ ഇവരുടെ അനുഭവ സമ്പത്തിൻ്റെ കുറവ് little Hearts എന്ന സിനിമയുടെ ഒഴുക്കിനെയും രസത്തിനെയും ഒട്ടും ബാധിച്ചിട്ടില്ല. കോടമഞ്ഞ് പൊതിഞ്ഞ പുഷ്പകണ്ടം എന്ന തനി നാട്ടിൻപുറം ഗ്രാമം. അത്യാവശ്യം ഏലക്ക കൃഷിയും പള്ളിപ്പെരുന്നാളും ഇണക്കങ്ങളും ചെറിയ പിണക്കങ്ങളുമൊക്കെയായി കഴിയുന്ന സാധാരണക്കാരായ ഒരു പറ്റം മനുഷ്യർ. പുഷ്പകണ്ടം എന്ന ഗ്രാമത്തിലെ ജോൺസൺ എന്ന ഏലം എസ്റ്റേറ്റ് ഉടമയുടെ ഉറ്റ സുഹൃത്തും കാര്യക്കാരനുമാണ് അമ്പത്തഞ്ചുകാരനായ തോട്ടത്തിൽ ബേബി. ഒരൽപ്പം പുരോഗമന ചിന്താഗതിയുള്ള ബേബി മുഴുവൻ സമയവും ഇൻസ്റ്റാഗ്രാം റീലിലാണ്. ബേബിയുടെ മകൻ സിബിച്ചനാണ് ഏലക്കാത്തോട്ടത്തിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. ഭാര്യ മരിച്ച ബേബിച്ചന് കുട്ടിക്കാലം മുതൽ ഒരു പ്രണയമുണ്ട്. ഗ്രാമത്തിലെ പ്രമാണിയായ പാപ്പൻ്റെ സഹോദരി സിസിലി. സിസിലിയുടെ ഭർത്താവ് നാട് വിട്ടു പോയിട്ട് വർഷം ഏഴായി. ഒരു മകളുള്ള സിസിലിക്കും ബേബിച്ചനെന്നാൽ ജീവനാണ്. പുഷ്പകണ്ടത്തെ ഏലക്കർഷകനായ ബേബി, മകൻ സിബി, സുഹൃത്ത് ഷാരോൺ എന്നിവരാണ് ലിറ്റിൽ ഹാർട്സിലെ പ്രധാന കഥാപാത്രങ്ങൾ. ചിത്രത്തിലെ മൂന്ന് പ്രണയകഥകളിലെ നായകന്മാരും ഇവരാണ് എന്നതാണ് രസം. ഇവരുടെ പ്രണയങ്ങളിലെ ഉയർച്ച താഴ്ചകളാണ് ചിത്രത്തെ മുന്നോട്ട് നയിക്കുന്നത്. വയസ്സ് അമ്പത്താറായെങ്കിലും പുതിയ തലമുറയുടെ ചിന്തകൾക്കൊപ്പം സഞ്ചരിക്കാനാണ് ബേബിക്ക് താല്പര്യം. എന്നാൽ ഇതിൽ നിന്ന് നേർ വിപരീതമാണ് മകൻ സിബിയുടെ കാര്യം. ഇവ രണ്ടുപേരിൽ നിന്നും വളരെ വ്യത്യസ്ത വ്യത്യസ്തനാണ് ഷാരോണിൻ്റെ പ്രണയം. ഒരർത്ഥത്തിൽ ഷാരോണിൻ്റെ പ്രണയത്തിൽ മകൻ സിബി ഇടപെടുന്നതോടെയാണ് ബേബിയുടെയും സിബിയുടെയും ജീവിതത്തിൽ അപ്രതീക്ഷിതമായ സംഭവവികാസങ്ങൾക്ക് വഴിയൊരുക്കുന്നത്. വളരെ സാധാരണക്കാരായ കർഷകർ മാത്രം ജീവിക്കുന്ന തനി നാട്ടിൻപുറത്ത് ഷാ ഷാരോണിൻ്റെ പ്രണയം ഉണ്ടാക്കുന്ന പൊല്ലാപ്പുകളെക്കുറിച്ചോർത്ത് സിബിയും ബേബിയും ആശങ്കപ്പെടുന്നുണ്ട്. ഇതോടെ പ്രണയത്തിനും അതിനിടയിലെ ഊരാക്കുടുക്കുകൾക്കും ഇടയിൽ കിടന്ന് വട്ടം തിരിയുകയാണ് ഈ അപ്പനും മകനും. ഏറെ പുതുമയുള്ള ഒരു അപ്പൻ മകൻ കോംബോയാണ് ഈ ചിത്രത്തിൽ ഉള്ളത്. അപ്പൻ ആയിട്ട് മിസ്റ്റർ പുഷ്പകണ്ഠം ബേബിയായി ബാബുരാജ് മികച്ച പ്രകടനം കാഴ്ചവെച്ചു. മലയാളത്തിലെ ആസ്ഥാന ഗുണ്ടയിൽ നിന്ന് പ്രണയാതുരനായ കാമുകൻ്റെയും നാട്ടിൻപുറംകാരനായ കർഷകൻ്റെയും സ്നേഹസമ്പന്നനായ അപ്പൻ്റെയും വേഷത്തിലേക്കുള്ള ബാബുരാജിൻ്റെ ആ റോള് എടുത്തു പറയേണ്ടതാണ്. അതുകൂടാതെ ഇടികൊള്ളുന്ന ആ പഴയ ബാബുരാജിൽ നിന്ന് പ്രണയാതുരനായ മറ്റൊരു ബാബുരാജിനെയാണ് നമുക്ക് little Hearts എന്ന സിനിമയിൽ കാണാൻ കഴിയുന്നത്. തനി നാട്ടിൻപുറം കർഷകനായ സിബിച്ചൻ്റെ വേഷം ഷെയ്ൻ ഷെയ്ൻ നിഗമും മികച്ചതാക്കിയിട്ടുണ്ട്. ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും നടന്നു പോകുന്ന ഈ അപ്പനും മകനും തിയേറ്ററിൽ ചിരിയുടെ മാലപ്പടക്കമാണ് പൊട്ടിക്കുന്നത്. ചിരി പൊട്ടിക്കുന്ന തമാശകളും ഹൃദ്യമായ കുടുംബരംഗങ്ങളും സൗഹൃദങ്ങളും കൊണ്ട് ഹൃദയം നിറയ്ക്കുന്ന കെട്ടുറപ്പുള്ള തിരക്കഥയാണ് ചിത്രത്തിൻ്റെ കരുത്ത്. അതുകൂടാതെ ബാബുരാജും രമ്യ സുവിനുമായുള്ള പ്രയ പ്രണയഗാനം ഏറെ ഹൃദ്യമാണ്. അതുകൂടാതെ ഏറെ വ്യത്യസ്തമായ വേഷമാണ് ഇക്കുറി ഷാരോൺ എന്ന കഥാപാത്രമായി വരുന്ന ഷൈൻ ചാക്കോയ്ക്കുള്ളത്. നെഞ്ചിൽ കനലുകൾ പേറുന്ന വളരെ ശാന്തനായ ഒരു കഥാപാത്രമായാണ് ഇതിൽ ഷൈൻ ടോം ചാക്കോ ജീവിക്കുന്നത്. പ്രണയം ഏതു പ്രായത്തിലും സംഭവിക്കാം. അതിന് ജാതിയും മതവും നിറവും ലിംഗങ്ങളും കുടുംബ ബന്ധങ്ങളും ഒന്നും തടസ്സമല്ല. മനസ്സിൽ അടക്കി പിടിച്ചു നടന്ന പ്രണയം പ്രകടിപ്പിക്കാൻ കഴിയാതെ മാനസികമായി തകർന്നു പോകുന്ന പലരും നമ്മുടെ നാട്ടിൽ ഉണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ടാകും. പ്രണയം പുറത്തറിയുമ്പോൾ കെട്ടിപ്പടുത്ത ഇമേജ് തകരുമോ, നാട്ടുകാർ എന്ത് വിചാരിക്കും, കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നെല്ലാം ആശങ്കപ്പെടുന്നവർ. അത്തരത്തിൽ നിരവധി സമ്മിശ്ര വികാരങ്ങളുടെ കുത്തൊഴുക്കാണ് ഈ ചെറു ഹൃദയം ഉള്ളവരുടെ പ്രണയം. ഈ അടുപ്പമുള്ള കുടുംബ ബന്ധങ്ങളും ഹൃദയഹാരിയായ പ്രണയങ്ങളും സൗഹൃദവും എല്ലാം നിറച്ച നല്ലൊരു ഫാമിലി എൻ്റർടൈൻമെൻറ്റായ ഒരു കുഞ്ഞു ചിത്രമാണ് little Hearts എന്ന ചിത്രം. മഹിമ നമ്പ്യാർ, രമ്യ സുവി, രഞ്ജി പണിക്കർ, മാല പാർവതി, ജാഫർ ഇടുക്കി, ഷമ്മി തിലകൻ എന്നിവരെല്ലാം അവരവരുടേതായ വേഷങ്ങൾ ഗംഭീരമാക്കി ഭംഗിയായി ചെയ്തിട്ടുണ്ട്. ബഹ ബഹളങ്ങളൊന്നുമില്ലാതെ ഒരു തനി നാട്ടിൻപുറം ചിത്രം.
അ- അതാണ് നമുക്കിതിനെ വിശേഷിപ്പിക്കുക. ചിരി ചിരിയിൽ കുതിർന്ന ഒരു ഫാമിലി എന്റർടൈൻമെൻറ്റ്. അങ്ങനെയുള്ള ചിത്രങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് ലിറ്റിൽ ഹാർട്സ് എന്ന ചിത്രത്തിന് ടിക്കറ്റ് എടുത്തിട്ട് ധൈര്യമായിട്ട് പോകാവുന്ന പോകാവുന്നതാണ്.